ലോക വനദിനത്തിൽ സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation വള്ളികുന്നത്തെ തോപ്പിൽ ഭാസി സ്മാരക ഗവൺമെന്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫലവൃക്ഷ തൈകൾ നടീലിന് തുടക്കം കുറിച്ചു. ഡോക്ടർ ഷെഹന ഉദ്ഘാടനം ചെയ്തു.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ലോക വനദിനത്തിൽ വള്ളികുന്നത്തെ തോപ്പിൽ ഭാസി സ്മാരക ഗവൺമെന്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫലവൃക്ഷ തൈകൾ നടീൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഡോക്ടർ ഷഹാന ഉദ്ഘാടനം നിർവഹിച്ചു. ഒപ്പം ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും ചെയ്തു. ചൂനാട് സ്വദേശിനിയും ക്യാൻസർ രോഗിയുമായ ലത, തിരുവനന്തപുരം എസ് എ ആശുപത്രിയിൽ വൃക്ക തകരാറിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന രണ്ടര വയസ്സുകാരൻ നിർവാൻ എന്നിവർക്ക് ധനസഹായം നൽകി. കെ എസ് ബി എ നടത്തിയ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ മിസ്റ്റർ കേരളയായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ സൈനികൻ രഞ്ജിത്ത് സുരേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. G N A president Rajeev Muttom, secretary Sasi Pattoli market, vice president Krishnan Chettikulangara, joint treasurer Bhadran എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തോടുകളും നേരത്തെ കുളങ്ങളും കുളങ്ങളൊന്നും കാണാനേ ഇല്ല. മരങ്ങൾ നോക്ക്, മരങ്ങൾ മിക്ക മരങ്ങളും നമ്മൾ റോഡ് സൈഡിലുള്ള എല്ലാം വെട്ടി ക്ലീനാക്കി വെച്ചു. അപ്പോൾ ഇതിന്റെ സാഹചര്യത്തിലാണ് നമുക്ക് ചൂട്, ഈ വേനൽ ചൂടുകൾ അതിശക്തമാണ്. അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഓരോ വ്യക്തിക്കും ഇതിന്റെ മുൻകൈ എടുത്ത് ഇറങ്ങേണ്ടതായിട്ടും നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളെ ആണെങ്കിലും ഇത് നല്ല രീതിയിൽ ഒരു മോട്ടിവേഷൻ ചെയ്ത് നമ്മുടെ ഈ വനദിനാചരണത്തോടനുബന്ധിച്ച് എന്തൊക്കെ നമുക്ക് വരും, ഭാവിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വരുന്നത് എന്ന് നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അസുഖം നമുക്ക് ആർക്കും ഏത് നിമിഷവും പിടിപെടാം. നമ്മുടെ കൂടെ തന്നെ നമ്മുടെ മാഡം ഷൈന മാഡം, ഡോക്ടർ മാഡം ഉണ്ട്. അപ്പം നമുക്കത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമുക്കൊരു ദയനീയാവസ്ഥ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു പത്ത് രൂപ കൊടുത്തെങ്കിൽ പത്ത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ നമ്മുടെ സമ്പത്തിന്റെ ഒരു നിലനിൽപ്പ് കണ്ടുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങനെയുള്ള രോഗികളെ ഒരു ദയനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കണം. അല്ല ഈ ചാരിറ്റി സംഘടനകൾ മാത്രമല്ല, നമ്മളെ കൊണ്ട് ഇൻഡിവിജ്വലായിട്ട് പോലും ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് നാടിന് നല്ലൊരു കർത്തവ്യം നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്.
C D net news, Kayamkulam.